Hi friends, welcome back to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മുള്ളൻ മുളക് കറിയുടെ റെസിപ്പിയാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഞാനൊരു 300 ഗ്രാം മുള്ളനാണ് എടുത്തിട്ടുള്ളത്. അതിനുവേണ്ടി ഇൻഗ്രീഡിയൻറ്റ് ഒരു തക്കാളി, 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 4 അല്ലി വെളുത്തുള്ളി. ഇതെല്ലാം ഒന്ന് തൊലി കളഞ്ഞിട്ട് എടുക്കാം. ഇനി മൺചട്ടിയിലോട്ട് തക്കാളി എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇതിലോട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ആവശ്യത്തിന് വേണ്ട ഉപ്പ്. ഇനി ഇതിലോട്ട് എരിവിന് വേണ്ടിയിട്ട് കുറച്ച് എരിവുള്ള ഒരു മുളക് പൊടി ഞാനൊരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. തക്കാളിയും പച്ചമുളകെല്ലാം നല്ല പോലെ ഇതിൽ കുഴക്കുമ്പോൾ നല്ല ഉടഞ്ഞു വരണം. ഇതുപോലെ കുഴച്ചെടുക്കണം. ഇനി ഇതിലോട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 4 മിനിറ്റ് പുളി കുതിർത്തി വെച്ചിരുന്നു. അതിന് ശേഷം അരിപ്പ വെച്ചിട്ടാണ് ഞാൻ ഇത് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തത് അരിച്ചിട്ട്. ഇനി ഇതൊന്ന് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഒന്ന് തിള വന്നു. ഇനി ഈ ടൈമിൽ വേണം മീൻ കഷ്ണങ്ങളെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാൻ. ഇപ്പോൾ മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തു. ഇനി അതൊന്നൊന്ന് പതുക്കെ ഒന്ന് താഴ്ത്തിയിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇരുന്നിട്ട് ഒരു 5-6 മിനിറ്റോളം ഒന്ന് മീൻ കഷ്ണങ്ങളെല്ലാം ഒന്ന് വേവിച്ചെടുക്കുക. ഇത് അടച്ചു വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒന്നാകെ തിളച്ചു പോവും. ഇപ്പോൾ മീൻ കഷ്ണങ്ങളെല്ലാം വെന്തു. ഇനി കയ്യിലിട്ടിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. അപ്പം മീൻ കഷ്ണങ്ങളെല്ലാം ഉടഞ്ഞു പോവും. ഇതൊന്നൊന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മാത്രം മതിയാവും. ഇനി ഇതിലോട്ട് ഈ ടൈമിൽ ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ലാസ്റ്റ് ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയൂടെ ഇട്ട് കൊടുക്കാം. എൻ്റെ വെളിച്ചെണ്ണ കുറച്ച് കട്ടി പിടിച്ചിട്ടുണ്ട്. കട്ട പിടിച്ച കാരണമാണ് ഇതുപോലെ ആയത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ മുള്ളൻ മുളക് കറി ഇവിടെ റെഡിയായി കിട്ടി. ഇതുപോലെ എല്ലാവരും ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ ഇതുപോലെയാണോ വെക്കാറ്? കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share, subscribe. Thank.